ഉരുൾപൊട്ടലുണ്ടായ തിരുവമ്പാടി പഞ്ചായത്തിലെ ചെറുശ്ശേരിയിലും കൊടക്കാട്ടുപാറയിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചു. KSEB ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ് ദുരന്തബാധിത പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനായത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ തിരുവമ്പാടി പഞ്ചായത്തിലെ കൊടക്കാട്ടുപാറയിലും ചെറുശ്ശേരിയിലും തകരാറിലായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. KSEB ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും കഠിന പ്രയത്നത്തിന്റെ ഭാഗമായാണ് ഒരാഴ്ച കൊണ്ട് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായത്. ഉരുൾപൊട്ടലുണ്ടായ ആഗസ്റ്റ് 6 തിങ്കളാഴ്ച മുതൽ പുല്ലൂരമ്പാറയിലെ വിവിധ ഭാഗങ്ങൾ തീർത്തും ഇരുട്ടിലായിരുന്നു. സാധാരണഗതിയിൽ ഒരു മാസം കൊണ്ട് പോലും തീർക്കാൻ കഴിയാത്ത വിധം ട്രാൻസ്ഫോർമറുകളടക്കം നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ തകരുകയും മറ്റു നിരവധി നഷ്ടങ്ങൾ KSEBക്ക് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ജീവനക്കാർ നടത്തിയ പരിശ്രമം തന്നെയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് കാരണമായത്. വാഹനങ്ങളിൽ സാധനങ്ങൾ എത്തിക്കാൻ പറ്റുന്ന മുഴുവൻ സ്ഥലങ്ങളിലും ഇപ്പോൾ വൈദ്യുതി എത്തിയിട്ടുണ്ട്. റോഡ് ഗതാഗതം സാധ്യമായാൽ ബാക്കി സ്ഥലങ്ങളിലും ഉടൻ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനാവുമെന്ന് KSEB assistant engineer CTVയോട് പറഞ്ഞു.
ഞങ്ങൾ ഈ ഇപ്പോൾ പോസ്റ്റ് പൊട്ടിയതൊക്കെ ഏതാണ്ട് ഒരു 80% ശരിയാക്കിയിട്ടുണ്ട് ഗതാഗതയോഗ്യമായ സ്ഥലങ്ങളിലൊക്കെ. ഇനി ബാക്കിയുള്ള റോഡ് സൗകര്യം ഉണ്ടായാലോ ശരിയാക്കാൻ പറ്റുള്ളൂ. ഒരു 80% എല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇന്നലത്തോടുകൂടി കഴിഞ്ഞ് ഇന്നലത്തോടുകൂടി ക്ലിയറായി. കൊടുക്കാൻ ഫുള്ളായി. ഇനിയിപ്പോൾ കുറച്ച് ഭാഗമുണ്ട് അവിടേക്ക് വാഹനം ഇത് പോസ്റ്റും കാര്യങ്ങളും എത്തിക്കാൻ പറ്റാത്ത റോഡ് ഇടിഞ്ഞു പോയ സ്ഥലങ്ങളാണ്. അവിടേക്കൊന്നും ഇനിയിപ്പോൾ ഒരു ഏതാണ്ട് ഒരു 4-5 ദിവസം കഴിയാം റോഡ് പുനഃസ്ഥാപിച്ചാലും ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനത്തെ അവസ്ഥയിൽ അപ്പോൾ ചെയ്യാൻ കഴിയും. ഞങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ തീർത്തിട്ടുണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ.
News bureau, Thiruvambady.